എത്ര പേര് മിസ്സായിട്ടുണ്ട് എന്ന് നമുക്കൊരു കണക്ക് കിട്ടിയിട്ടുണ്ടോ?
അത് നമ്മൾ കണക്ക് എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സ്പെഷ്യൽ ടീം അവിടെ സജ്ജമാക്കിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. സോ എത്ര ആൾക്കാർ മിസ്സിംഗ് കൊണ്ട് ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമുക്കൊരു പിക്ചർ കിട്ടും.
എന്ത് എത്രമാത്രം നാശനഷ്ടം എന്തൊക്കെ സംഭവിച്ചു എന്നൊരു വിലയിരുത്തൽ നടത്തിയിട്ടുണ്ടോ പ്രാഥമികമായി?
അല്ല, ഇപ്പം നമ്മൾ ഫസ്റ്റ് റെസ്ക്യൂ മിഷനുണ്ട്.
റെസ്ക്യൂ ആണ്,
യെസ്, റെസ്ക്യൂ മിഷനിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മിഷൻ പറയുന്നത് നമ്മൾ അവിടെ എത്ര ആൾക്കാരുണ്ട്, യെസ്, അവരെ സേഫ് ആയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതാണ്.
കുടുങ്ങി കിടക്കുന്നവരെ രക്ഷപ്പെടുത്തുക.
അപ്പോൾ അതിലാണ് നമ്മൾ ഇപ്പോൾ നിലവിലെ കോൺസെൻട്രേറ്റ് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു ശക്തമായിട്ടുള്ള ഒരു റെസ്ക്യൂ ഓപ്പറേഷനാണ് നമ്മൾ ചെയ്തത്. ഫസ്റ്റ് ആദ്യത്തിലെ ഒരു എൻ ഡി ആർ എഫിൻ്റെ മുപ്പത് ആൾക്കാരും പിന്നെ ഫയർഫോഴ്സിൻ്റെ മുപ്പത് ആൾക്കാരും മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നു. ഇമ്മീഡിയറ്റ് ആയിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുള്ള ടീമായിരുന്നു. സോ അവരെ കൊണ്ട് നമ്മൾ ചെറിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ശക്തമായിട്ടുള്ള മഴ ഉണ്ടായിരുന്നു, പിന്നെ അവിടെ വെള്ളം നല്ല ഇതായിരുന്നു. വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് എത്താനും അങ്ങനെയുള്ള ഒരു ശ്രമം നമ്മൾ നടത്തി. അപ്പോൾ ഉച്ചാകുമ്പോഴത്തേക്ക് നല്ല ഫോഴ്സ് നമുക്ക് കിട്ടി. അടുത്ത ഡിസ്ട്രിക്റ്റിൽ നിന്നും എൻ ഡി ആർ എഫും നേവി, കോസ്റ്റൽ ഗാർഡ്സും പിന്നെ മിലിറ്ററിൻ്റെ ആൾക്കാരും ഒരു പതിമൂന്ന് വിഭാഗത്തിലുള്ള ഫോഴ്സ് ഇവിടെ ഉണ്ട്. സോ ഇനി ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടി നമ്മൾ ശ്രമം നടക്കുന്നുണ്ട്. അതല്ലാതെ ഹെലികോപ്റ്റർ വഴിയിൽ എയർലിഫ്റ്റ് ചെയ്യാനുള്ള സംവിധാനം കൂടി നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്.
ഈ മരിച്ചുപോയ എല്ലാവരും തന്നെ ഐഡന്റിഫൈ ചെയ്തോ? നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? അത്
നമുക്ക് ഇവിടെ wayanad ഇൽ കിട്ടിയത് നയൻറ്റി വൺ ബോഡീസ് ആണ്. അതിൽ സെവൻറ്റി ത്രീ ആൾക്കാർ ഐഡന്റിഫൈ ചെയ്തിട്ട് നമ്മൾ ബോഡി കൈമാറിയിട്ടുണ്ട്. ബാക്കിയുള്ള ആൾക്കാരിനെ ഐഡന്റിഫിക്കേഷന് വേണ്ടി വെച്ചിരിക്കുന്നു. പിന്നെ മലപ്പുറത്തിൽ നിന്നും ബോഡീസ് ഇങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട്. ഏഴായിരത്തിലധികം ആൾക്കാർ ക്യാമ്പിലെ ഉണ്ട്. അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ക്യാമ്പിലെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. യെസ്.